ഇതാ ഞങ്ങളുടെ തെളിവ് ഞങ്ങൾ വെക്കുന്നു, അത് നുണയാണെന്ന് നിങ്ങൾ അങ്ങ് സമർത്ഥിക്കും. സ്വഹീഹ് ബുഖാരി അധ്യായം അമ്പത്തിമൂന്ന് ഹദീസ് നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഉമ്മു കുൽസും പറയുന്നു, ജനങ്ങൾക്കിടയിൽ സന്ധി ഉണ്ടാക്കാനുള്ള സതുദ്ദേശത്തോടെ വാർത്തകൾക്ക് രൂപവും സ്വഭാവവും നൽകി ബന്ധപ്പെട്ട കക്ഷികളെ അറിയിക്കുന്നവൻ കള്ളം പറയുന്നവനല്ല എന്ന് തിരുമേനി അരുളിയിരിക്കുന്നു. അതായത് വാർത്തകൾക്ക് രൂപവും സ്വഭാവവും നൽകി ഓരോന്നുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ള വാർത്തകൾ ഉണ്ടാക്കുക എന്ന് തന്നെ, വേറൊന്നുമില്ല. നല്ല ഉദ്ദേശത്തോടു കൂടെ ജനങ്ങൾക്കിടയിൽ പ്രശ്നമാണ്, പ്രശ്നമുള്ളപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലും നുണ പറയുക, അതാണ് അവിടുത്തെ ആശയം എന്ന് പറയുന്നത്. നുണ പറഞ്ഞുകൊണ്ട് അവരുടെ ആ ഭിന്നത ഇല്ലാതാക്കുക, രഞ്ജിപ്പുണ്ടാക്കുക എന്ന്. നുണ പറഞ്ഞുകൊണ്ടൊക്കെ സമാധാനം ഉണ്ടാക്കിയാൽ എത്ര നാൾ നിലനിൽക്കും? എത്ര നാൾ നിലനിൽക്കും? അത് സ്ഥായിയായിട്ടുള്ള സമാധാനമാണോ? കുറച്ച് നാളത്തേക്ക് വേണമെങ്കിൽ നിന്നെന്ന് വരും, പിന്നെ അതിൻ്റെ സത്യാവസ്ഥ ആൾക്കാർ മനസ്സിലാക്കുമ്പോൾ വീണ്ടും അടി തുടങ്ങും, ഉറപ്പാണത്. പക്ഷെ മുഹമ്മദ് പറയുകയാണ്, ജനങ്ങൾക്കിടയിൽ സന്ധി ഉണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടെ വാർത്തകൾക്ക്